digital coaching മേഖലയിലെ ഏറ്റവും വലിയ റെവല്യൂഷൻ എന്ന് പറയുന്നത് ധാരാളം കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നതാണോ അതോ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നതാണോ? അതായത് കുറച്ച് കസ്റ്റമേഴ്സിനെ വെച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നതാണോ ഏറ്റവും വലിയ ലാഭകരം? നമുക്കറിയാം, ഇന്ന് ഓൺലൈൻ സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ധാരാളം കോച്ചിങ് ചെയ്യുന്ന ആളുകളും ധാരാളം ഓൺലൈൻ ട്രെയിനേഴ്സിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവരും അവരുടെ അഡ്വർടൈസ്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. യൂട്യൂബിലൂടെയും ഗൂഗിൾ ആഡ്സിലൂടെയും FACEBOOK ഇലൂടെയും അല്ലെങ്കിൽ INSTAGRAM ഇലൂടെയും അല്ലെ മറ്റ് പല LinkedIn പോലത്തെ പ്ലാറ്റ്ഫോമിലൂടെയും, ശരിയല്ലേ? അപ്പോൾ എന്താണ് എല്ലാവരും കൂടുതൽ ശ്രദ്ധിക്കുന്നത്? എന്താണ്? കൂടുതൽ കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക, അവരുടെ പ്രോഡക്ട്സ് സെല്ല് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ട്രെയിനിങ്ങിലേക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യുക. ഓക്കെ, ധാരാളം കസ്റ്റമേഴ്സ് വരുമ്പോൾ എന്താണ്? റവന്യൂ വലിയ രീതിയിൽ കൂടും. എന്നാൽ ശരിക്കും digital ecosystem model build ചെയ്യുന്നൊരു വ്യക്തി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്ന ഒരു വ്യക്തി, ആ ഒരു കോച്ചിങ് സിസ്റ്റം അതായിരിക്കും ഏറ്റവും വലിയ റെവല്യൂഷൻ വരുന്ന കാലങ്ങളിൽ ജനറേറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ ആവശ്യമില്ല. നിങ്ങളൊരു ട്രെയിനറാണെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ലക്ഷം ക്ലയൻസിനെയോ രണ്ട് ലക്ഷം ക്ലയൻസിനെയോ അന്ന് നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളൊരു ഇക്കോ സിസ്റ്റം മോഡൽ ബിൽഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, സിസ്റ്റമാറ്റിക്കായിട്ട് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കൊരു ആയിരം കസ്റ്റമേഴ്സിനെ മാത്രം മതി. സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഒരു അയ്യായിരം രൂപ വാല്യൂ ഉള്ള ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം, ഇതിൽ ആയിരം പേർക്ക് ആയിരം പേര് നിങ്ങളുടെ പ്രോഗ്രാം പങ്കെടുത്തു അല്ലേ, ആയിരം പേര് പങ്കെടുത്തു, അപ്പോൾ അത്രയും ടേൺ ഓവർ നിങ്ങൾക്ക് ലഭിച്ചു, അത്രയും ലാഭം നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ എങ്ങനെയാണ് ഇത് ആയിരം പേരിൽ ഒതുങ്ങുമ്പോൾ എങ്ങനെയാണ് ലാഭകരമാവുന്നത് എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കാം. പക്ഷെ എന്നാൽ ഇത് digital coaching മേഖലയിൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് അപ്രോച്ച്, അതായത് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഈ ആയിരം പേരോട് നിങ്ങൾക്കൊരു ഇമോഷണൽ കണക്ഷൻ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അവർക്ക് വേണ്ട കൃത്യമായിട്ടുള്ള സർവീസ് കൊടുത്ത് അവർക്ക് റിസൾട്ട് കൊടുത്ത് അവരെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നെറ്റ്വർക്ക് യൂസ് ചെയ്തുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഹൈ ടിക്കറ്റ് പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആയിരം പേരുള്ള ഒരു കമ്മ്യൂണിറ്റി ആണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ലെവൽ പ്രോഡക്റ്റ് നിങ്ങൾ സെല്ല് ചെയ്തു, ഓക്കെ, അതുപോലെ സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ, അതുപോലെ വർഷം പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ലാക്സ് ഒക്കെ ഇയർലി സബ്സ്ക്രിപ്ഷൻ മോഡൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. കാരണം ഇന്ന് ട്വൻറ്റി ഫൈവ് ലാക്സ് എന്ന് ഞാൻ പറയാൻ കാരണം, സാം ഓവൻസിനെ പോലെയുള്ള ആളുകൾ ഇന്ന് ഒരു വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വാങ്ങുന്നത് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും. സാം ഓവൻസ് നിങ്ങൾക്ക് നോക്കാം, അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ കമ്മ്യൂണിറ്റിയുടെ പേര് കൺസൾട്ടിങ് ഡോട്ട് കോം എന്നാണ്. ഇരുപതിനായിരത്തോളം സ്റ്റുഡൻസ് അദ്ദേഹത്തിന് ഗ്ലോബലി ഉണ്ട്. അദ്ദേഹം ഒരു വർഷം ഏതാണ്ട് എഴുപത് പേരെ മാത്രമേ എടുക്കുകയുള്ളൂ. അതായത് ട്വൻറ്റി ഫൈവ് ലാക്സ് വെച്ച് പേ ചെയ്യുന്ന എഴുപത് പേരെ ഒരു വർഷം അവർ അദ്ദേഹം എടുക്കത്തുള്ളൂ. കാരണം അതിൽ കൂടുതൽ അഡ്മിഷൻ വന്ന് കിടപ്പുണ്ടെങ്കിൽ പോലും അദ്ദേഹം എടുക്കത്തില്ല, നെക്സ്റ്റ് ഇയറിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എഴുപത് പേരെ എഴുപത് പേർക്കും മാക്സിമം റിസൾട്ട് കൊടുക്കുക. അതായത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഒരു ആയിരം പേരുണ്ടെങ്കിൽ ഈ ആയിരം പേര് നിങ്ങളുടെ ലെവൽ വൺ കസ്റ്റമർ ആണെങ്കിൽ ലെവൽ ടു ലെവൽ ത്രീ കിടക്കുക കിടക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ ഒരു വൺ ലാക്ക് ഫോർ എക്സാമ്പിൾ ഒരു ഒരു ലക്ഷം രൂപ പേ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഹൈ ടിക്കറ്റ് പ്രോ പ്രോഗ്രാം ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ പേ ചെയ്യുന്ന ഒരു നൂറ് കസ്റ്റമേഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണ്? സബ്സ്ക്രിപ്ഷൻ മോഡൽ നമുക്കറിയാം, ഇന്ന് ആമസോൺ പ്രൈം, അതുപോലെ നെറ്റ്ഫ്ലിക്സ്, അതുപോലെ യൂട്യൂബിൻ്റെ പ്രോ വേർഷന്, ഇതൊക്കെ എന്താണ് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ മോഡലാണ്. എല്ലാ ഇപ്പം സോഫ്റ്റ്വെയർ ടൂൾസുകളാണെങ്കിലും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ എല്ലാ മാസം നമ്മൾ അടയ്ക്കേണ്ട സബ്സ്ക്രിപ്ഷൻ മോഡലാണ് അല്ലേ? അപ്പോൾ ആ രീതിയിൽ ആ ഒരു സബ്സ്ക്രിപ്ഷൻ മോഡലാണ് ഈ ഒരു digital coaching മേഖലയിലെ വലിയ രീതിയിലുള്ള റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ആ സബ്സ്ക്രിപ്ഷൻ മോഡൽ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കസ്റ്റമറുമായിട്ടുള്ളൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരിക്കണം. ഇപ്പോൾ കസ്റ്റമറുമായിട്ടുള്ളൊരു ഇമോഷണൽ കണക്ഷൻ വേണമെങ്കിൽ എന്ത് വേണം? ഒരു കമ്മ്യൂണിറ്റി എന്തായാലും വേണം, നിങ്ങളുടെ ബ്രാൻഡഡ് കമ്മ്യൂണിറ്റി. ഇപ്പോൾ എൻ്റെ കേസിൽ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന ആളുകളെ എങ്ങനെയാണ് Digital passive income ഏൺ ചെയ്യാൻ പ്രാപ്തരാക്കുക? അതിലൂടെ അവർക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട്, നൂറ് ശതമാനം വീട്ടിൽ ഇരുന്നുകൊണ്ട് ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാം. അവരുടെ പാഷനെ പാഷനുള്ള ഏരിയ എന്ത് തന്നെയായാലും അതിനൊരു ബിസിനസ്സായി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ അതിന് പലതരത്തിലുള്ള ലെവലുണ്ട്. Level one, level two, level three, അതിനുശേഷം ഹൈ ടിക്കറ്റ് പ്രോഗ്രാം. അപ്പോൾ ആ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ഒരു സിസ്റ്റം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു സിസ്റ്റത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ കസ്റ്റമേഴ്സ് പോവുകയില്ല. കാരണം നമുക്കറിയാം മാർക്കറ്റിൽ ധാരാളം ട്രെയിനേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരാൾ മോട്ടിവേഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. അപ്പോൾ നമ്മുടെ ഒരു സെഷൻ അറ്റൻഡ് ചെയ്ത ആളുകൾ തീർച്ചയായിട്ടും മറ്റ് പല മറ്റ് പലരുടെയും പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാം അല്ലേ? എന്നാലൊരു ഇക്കോ സിസ്റ്റം, ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സിസ്റ്റത്തിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് സാധിക്കും. അതുവഴി വലിയ രീതിയിലുള്ള റവന്യൂ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ മോഡൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ആ കസ്റ്റമർ നിങ്ങളുടെ ലൈഫ് ടൈം കസ്റ്റമറായിട്ട് മാറുകയും ചെയ്യും. ഇതാണ് കമ്മ്യൂണിറ്റി ബേസ്ഡ് അപ്രോച്ച് പ്ലാനിങ്.
അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലല്ല കാര്യം, മറിച്ച് വളരെ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവരുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ ബിൽഡ് ചെയ്യുകയും ആ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് വലിയ രീതിയിൽ നിങ്ങൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ level one, level two, level three അതുപോലെ ഹൈ ടിക്കറ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെല് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു ഇക്കോ സിസ്റ്റത്തിലൂടെ. So build community. Okay, അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണാം. Thank you.